നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആണവ പദ്ധതികൾ നിർത്തിവെക്കണമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ആയുധ ശേഖരത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന വീഡിയോ ഇറാൻ പുറത്തുവിട്ടത്. നിലവിൽ പുറത്തുവന്ന ഭൂഗർഭ മിസൈൽ കേന്ദ്രം ഉൾപ്പെടെ മൂന്ന് മിസൈൽ കേന്ദ്രങ്ങൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതെല്ലാം ഇറാന്റെ ഏതൊക്കെ ഭാഗത്താണ് എന്ന് വ്യക്തമായിട്ടില്ല. ഇറാൻ ഒളിപ്പിക്കുന്ന മിസൈൽ ആണവ കേന്ദ്രങ്ങൾ കണ്ടെത്താൻ സി ഐ എ, മൊസാദ് ചാര സംഘങ്ങൾ ഇറാനിൽ ഇറങ്ങി എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത് ഇറാൻ വിഷയത്തിൽ വൈറ്റ് ഹൗസിൽ ചില അടിയന്തര ചർച്ചകൾ നടന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇറാൻ ആദ്യമായി തങ്ങളുടെ ഭൂഗർഭ മിസൈൽ കേന്ദ്രത്തെ പരസ്യപ്പെടുത്തിയത്. മൂന്ന് വർഷത്തിന് ശേഷം മറ്റൊരു കേന്ദ്രത്തിന്റെ വിവരങ്ങളും പരസ്യപ്പെടുത്തി. ഇതിൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് മൂന്നാമതൊരു ഭൂഗർഭ ആയുധ കേന്ദ്രം കൂടിയുണ്ട് എന്ന് ഇറാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. യുറേനിയം സമ്പുഷ്ടീകരണവും മിസൈൽ വികസനവും ഉൾപ്പെടെ എല്ലാ ആണവ പദ്ധതികളും രണ്ട് മാസത്തിനകം അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് trump ഇറാൻ അന്ത്യശാസനം കൊടുത്തത്. ഇതിനായി പുതിയ കരാറിൽ ഒപ്പിടണമെന്നായിരുന്നു trump ഇന്റെ ഭീഷണി. എന്നാൽ പോയി പണി നോക്കൂ എന്നാണ് ഖമനേയി trump ഇന് മറുപടി കൊടുത്തത്. ഇതിന് വഴങ്ങിയില്ലെങ്കിൽ കടുത്ത ഉപരോധവും വേണ്ടിവന്നാൽ സൈനിക നടപടിയും ഉണ്ടാകുമെന്നായിരുന്നു trump തിരിച്ചടിച്ചത്. ഈ ഭീഷണി നിലനിൽക്കെയാണ് ആയുധ ശക്തി വെളിപ്പെടുത്തി ഇറാൻ വീഡിയോ പുറത്തുവിട്ടത്. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ എയ്റോസ്പേസ് ഡിവിഷനാണ് മിസൈൽ മെഗാസിറ്റി വീഡിയോ പുറത്തുവിട്ടത്. ഇറാനിയൻ സായുധ സേനയുടെ chief of staff major general Mohammad Bagheri, aerospace ഡിവിഷന്റെ commander brigadier general Amir Ali Hajizadeh എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കില്ലർ ടണലിന്റെ ദൃശ്യങ്ങൾ വ്യക്തമാക്കിയത്. Kheibar Shekan, Martyr Haj Qasem, Ghadr H, Sejjil, Emad തുടങ്ങിയ ആയിരക്കണക്കിന് സർജിക്കൽ സ്ട്രൈക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്ന വിശാലമായ കേന്ദ്രം ഉന്നത ഉദ്യോഗസ്ഥർ സന്ദർശിക്കുന്നതിന്റെ വീഡിയോയടക്കമാണ് വിവിധ ഇറാനിയൻ വാർത്താ ഏജൻസികളും പുറത്തുവിട്ടത്. America യുടെ ഏറെ പ്രശംസിക്കപ്പെട്ട താഡ് മിസൈൽ സംവിധാനത്തെ പരാജയപ്പെടുത്താൻ കഴിവുള്ളതായി ഇറാന്റെ ഖൈബാർ ഷെഖാൻ വൺ മിസൈൽ അവകാശപ്പെടുന്നുണ്ട്. സിസ്റ്റത്തിൽ നിന്ന് വിന്യസിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഖൈബാർ ഷെഖാൻ ടു വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അമേരിക്കൻ മിസൈൽ സംവിധാനത്തിന്റെ പ്രൊജക്ടൈലുകൾ ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ വിനാശകരമായ പ്രഹരം സൃഷ്ടിക്കുമെന്നും ഇവർ വാദിക്കുന്നുണ്ട്. വിദേശ പിന്തുണയുള്ള ഭീകരതയെ ചെറുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഇറാനിയൻ കമാൻഡറായ ജനറൽ ഖാസിം സുലൈമാനിയുടെ ബഹുമാനാർത്ഥമാണ് രക്തസാക്ഷി ഹജ് ഖാസിം മിസൈലിന് ഈ പേര് നൽകിയിരിക്കുന്നത്.
മേഖലയിലുടനീളം തക്ഫിരി ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിൽ സുലൈമാനിയുടെ നേതൃത്വം നിർണായക പങ്ക് വഹിച്ചിരുന്നു. ജനറൽ സുലൈമാനിയുടെ പാരമ്പര്യം അദ്ദേഹത്തിന്റെ ധീരതയും തന്ത്രപരമായ മനസ്സും കൊണ്ട് അടയാളപ്പെടുത്തപ്പെട്ടതാണ്. തീവ്രവാദത്തിനെതിരായും America, israel തുടങ്ങിയ ശക്തികൾക്കെതിരെയും സുലൈമാനിയുടെ പോരാട്ടം തുടരുന്നതിനും അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിനുമുള്ള ഇറാന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ് രക്തസാക്ഷി ഹജ്ജ് ഖാസിം മിസൈൽ എന്നാണ് I R G C പറയുന്നത്. ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വരെ പറക്കാൻ കഴിയുന്ന Ghadr H missile, Emad, Sejjil മിസൈലുകൾ എന്നിവയും രാജ്യത്തിന്റെ ഫയർ പവറിൽ ഫലപ്രദമായ മധ്യദൂര ബാലിസ്റ്റിക് പ്രൊജക്ടൈലുകളായി വിലയിരുത്തപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഇത് മികച്ച പോരാട്ടം കാഴ്ചവെക്കുന്നവയാണ് എന്നും ഇറാൻ അവകാശപ്പെടുന്നു. ഇറാന്റെ ഉരുക്കുമുഷ്ടി മുൻപത്തേക്കാൾ വളരെ ശക്തമാണ് എന്നാണ് പര്യടനത്തിനിടെ കേന്ദ്രത്തിലെ ജീവനക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബാഗേരി പറഞ്ഞത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസിന്റെ സമയത്ത് വിന്യസിച്ചതിനേക്കാൾ പത്തിരട്ടി ശക്തമായ സൈനിക ശേഷി സൃഷ്ടിക്കുന്നതിനാവശ്യമായ എല്ലാ പ്രതിരോധ മാനങ്ങളും ഇതിനോടകം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞുവെന്നും കമാൻഡർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം israel ആക്രമണത്തിന് മറുപടിയായി ആരംഭിച്ച പ്രതികാര നടപടികളായ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ഒന്നും രണ്ടും ഉപയോഗിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക് തങ്ങളുടെ സൈനിക ശക്തി പ്രകടിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തിയ ഈ പ്രവർത്തനങ്ങൾ കൃത്യതയോടെ ഇസ്രയേലി സൈനിക രഹസ്യാന്വേഷണ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള ഇറാന്റെ കഴിവ് പ്രകടമാക്കിയെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ജിയും ഇപ്പോൾ അവകാശപ്പെടുകയാണ്. അത് അതുമാത്രമല്ല, ഇരട്ട പ്രതികാര നടപടിയിൽ രാജ്യം തങ്ങളുടെ ഫയർ പവറിന്റെ ഒരു ഭാഗം മാത്രമേ വിന്യസിച്ചിട്ടുള്ളൂ എന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക് തങ്ങളുടെ പ്രതിരോധ ശക്തി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേഗത ശത്രുക്കളുടെ വീണ്ടെടുക്കലിന്റെ വേഗതയേക്കാൾ വളരെ വേഗത്തിലായിരുന്നുവെന്ന് ബാഗേരി അഭിപ്രായപ്പെടുന്നു. ഈ അധികാര സന്തുലിതാവസ്ഥയിൽ ശത്രു തീർച്ചയായും പിന്നിലാകും. ഇറാനിയൻ സായുധ സേന കൂടുതൽ വികസനം, മെച്ചപ്പെടുത്തൽ, ശാക്തീകരണം എന്നിവയിലൂടെ മുന്നേറുകയാണെന്നും I R G C ഉദ്യോഗസ്ഥർ വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നത്. അതായത് മിസൈൽ പരീക്ഷണത്തിലും ആണവ പരീക്ഷണങ്ങളിലും ഇറാൻ ഏറെ മുന്നോട്ട് പോയി എന്നാണ് ഇറാന്റെ ഉദ്യോഗസ്ഥരും മന്ത്രിമാരും വ്യക്തമാക്കുന്നത്. ആയത്തുള്ള അലി ഖമനേയി ട്രംപിന് മുന്നറിയിപ്പ് കൊടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് കില്ലർ ടണൽ തുറന്ന് പ്രദർശിപ്പിച്ചത്. ഇറാൻ പ്രദർശിപ്പിച്ച ഈ കില്ലർ ടണലുകൾ ഏതെല്ലാം ഭാഗത്താണ് എന്ന് കണ്ടെത്താൻ ശക്തമായ നിരീക്ഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ് അമേരിക്കയും ഇസ്രയേലും. അതുടൻ കണ്ടെത്തി നശിപ്പിക്കണം എന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് trump.
ഇതുമാത്രമല്ല, ഇറാന്റെ ആണവായുധ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ israel പദ്ധതിയിടുന്നതായി അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികളുടെ റിപ്പോർട്ട് പുറത്തുവന്നുവെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനെതിരായ ഏതൊരാക്രമണത്തിനും israel ഇന് യു എസിന്റെ പിന്തുണ ഉണ്ടെന്നും റിപ്പോർട്ടുകളിലുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുമ്പോൾ ഒന്നിലധികം കേന്ദ്രങ്ങളെ ലക്ഷ്യമിടേണ്ടതുണ്ട്. ചില കേന്ദ്രങ്ങൾ ഭൂഗർഭ ബങ്കറുകളിലാണ്. സമഗ്രമായ ആക്രമണമായിരിക്കണം ഇറാനെതിരെ നടത്തേണ്ടതെന്നും ഇസ്രയേലി അനലിസ്റ്റുകൾ പറഞ്ഞതായി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇത്തരത്തിലൊരു നീക്കത്തിന് israel ഡൊണാൾഡ് trump സർക്കാരിന്റെ സഹായം തേടിയെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ സങ്കീർണത കണക്കിലെടുക്കുമ്പോൾ യു എസ് സൈനിക പിന്തുണ കൂടിയേ തീരൂവെന്ന് സൈനിക വിദഗ്ധർ പറയുന്നു. കഴിഞ്ഞ വർഷം സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ നടന്ന ആക്രമണത്തിന് ശേഷം ഇറാനെതിരെ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറഞ്ഞിരുന്നു. israel നടപടിക്ക് ഒരുക്കമാണെങ്കിലും തിരിച്ചടികളും കണക്കിലെടുക്കേണ്ടതുണ്ട്. ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ നോക്കിയിരിക്കില്ലെന്ന് ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് കണക്ക് കൂട്ടി കൃത്യം മർമ്മം നോക്കിയേ അടിക്കാവൂ എന്നാണ് trump നെതന്യാഹുവിന് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ്. ആയിരക്കണക്കിന് നൂതന സെൻട്രിഫ്യൂജുകൾ ഉപയോഗിച്ച് യുറേനിയം സമ്പുഷ്ടമാക്കാൻ ഇറാൻ തയ്യാറെടുക്കുകയാണെന്ന് നവംബർ അവസാനത്തിൽ തന്നെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ലോകത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ യുറേനിയത്തിന്റെ അളവ് അറുപത് ശതമാനം വർദ്ധിപ്പിക്കുമെന്നും ഫോർഡോയിൽ മാത്രം പ്രതിമാസം മുപ്പത്തിനാല് കിലോഗ്രാമിൽ കൂടുതൽ എത്തുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഒന്നിലധികം ബോംബുകളുടെ മൂല്യമുള്ള ആയുധ ഗ്രേഡ് യുറേനിയത്തിലേക്ക് വേഗത്തിൽ നീങ്ങാനുള്ള ശേഷി ഇറാൻ വർദ്ധിപ്പിക്കുന്നത് തെറ്റായ കണക്കുകൂട്ടലിന്റെയും സൈനിക നടപടിയുടെയും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നാണ് America ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ആരോപണം. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ കരാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അവസാനിക്കുന്നതിന് മുൻപ് ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ബൈഡന്റെ കാലത്ത് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നീട് trump അധികാരത്തിൽ വന്നപ്പോൾ ഇനി തങ്ങൾക്ക് അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്ക് താല്പര്യമില്ലെന്നും ട്രംപിന് വാക്കിന് വ്യവസ്ഥയില്ലാത്ത ആളാണെന്നും ട്രംപുമായി ചർച്ചകൾക്ക് ഒരു തരത്തിലും തങ്ങൾ മുന്നിട്ടിറങ്ങില്ല എന്നും ഇറാൻ വ്യക്തമാക്കിയിരുന്നു.